റബ്കോ കുടുംബശ്രീ സംയുക്ത വിപണന സംരംഭത്തിന്റെ ഭാഗമായി തലശ്ശേരി നഗരസഭയിൽ പൂർത്തീകരിച്ച അൻപതംഗ ഗ്രൂപ്പിന്റെ ഫർണിച്ചർ വിതരണവും നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാന വിതരണവും ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്യുമെന്ന് റബ്കോ ചെയർമാൻ കാരായി രാജൻ തലശ്ശേരിയിൽ അറിയിച്ചു.
റബ്കോയുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ കുടുംബശ്രീ മിഷന്റെ സി ഡി എസ് വഴി വിപണനം നടത്തുന്നതിനുള്ള ബൃഹത്തായ പദ്ധതി റബ്കോയും കുടുംബശ്രീ മിഷനും ചേർന്ന് രൂപം നൽകി കഴിഞ്ഞ പതിനെട്ട് മാസക്കാലമായി പ്രവർത്തിച്ചു വരികയാണ്. കണ്ണൂർ ജില്ലയിൽ മുപ്പത്തിമൂന്ന് സി ഡി എസുകളുടെ നേതൃത്വത്തിൽ അയ്യായിരത്തിൽ പരം ആളുകളെ അംഗങ്ങളാക്കി വിപണന രംഗത്ത് വലിയ മുന്നേറ്റം നടത്താൻ സംരംഭത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തലശ്ശേരി സി ഡി എസിന്റെ കീഴിലുള്ള ഒരു അൻപതംഗ യൂണിറ്റ് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് കാലാവധി പൂർത്തിയാക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അംഗങ്ങൾ തിരഞ്ഞെടുത്ത റബ്കോയുടെ ഫർണിച്ചർ, കിടക്കകൾ എന്നിവയുടെ ഫ്ളാഗ് ഓഫ് മുപ്പത്തി ഒന്നിന് വൈകിട്ട് മൂന്ന് മണിക്ക് തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
അഭിമാനകരമായ വിവിധ പ്രവർത്തനങ്ങൾ ഇതിനകം ഏറ്റെടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിലുള്ള ഏറ്റവും ശ്രദ്ധേയവും അഭിമാനപൂർവമായ ഒരു പരിപാടിയാണ് കുടുംബശ്രീ മിഷനും റബ്കോയും സംയുക്തമായി ആരംഭിച്ചിട്ടുള്ള റബ്കോ ഉൽപ്പന്നങ്ങളുടെ വിപണനം ജനകീയമാക്കുന്ന പദ്ധതിയുടെ ഒരു പ്രവർത്തനം. കണ്ണൂർ ജില്ലയിലെ വിവിധ സി ഡി എസുകളുമായി സഹകരിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലാ മിഷൻ നേതൃത്വം കൊടുത്ത് അയ്യായിരത്തിൽ പരം കുടുംബശ്രീ അംഗങ്ങളെയും മറ്റും ഈ സ്കീമിൽ പെടുത്തിക്കൊണ്ട് റബ്കോവിൻ്റെ ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ അതതിൻ്റെ ഏറ്റവും ഗുണനിലവാരത്തോടു കൂടി കുറഞ്ഞ വിലയിൽ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംരംഭം എന്ന നിലയിലും.
ചടങ്ങിൽ വെച്ച് ബമ്പർ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാന വിതരണവുമുണ്ടാകും. തലശ്ശേരി നഗരസഭാ chairperson K M Jamuna Rani, Kudumbashree C D S chairperson Sanila Sajeevan ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുമെന്ന് റബ്കോ ഭാരവാഹികൾ അറിയിച്ചു. തലശ്ശേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ റബ്കോ group chairman Karayi Rajan, Rubco managing director K Satheesan, C D S chairperson Sanila Sajeevan, C D S vice chairperson Sajida തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thalassery.